എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള കുറുകിയ ചാറോടു കൂടിയ ഒരു കടലക്കറിയുടെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് വെള്ള kadala എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു പാത്രത്തിലേക്കിട്ടൊരു മൂന്ന് വെള്ളം കഴുകി ക്ലീനാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വയ്ക്കുക. ഇപ്പോൾ kadala കുതിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നാല് സവാള, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് ടൊമാറ്റോ, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഈ ടൊമാറ്റോ പുളി കുറവുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പുളിയുള്ളതാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഇനി ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നല്ലപോലെ മൂത്ത് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് വന്ന് നന്നായിട്ട് ഇളക്കി മൂപ്പിക്കുക. അത് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച സവാളയും കൂടി അതിലേക്കിടുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റുക. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തീരെ ബ്രൗണൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. മല്ലിയുടെ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂക്കണം. അപ്പോൾ ആ ഗരം മസാലപ്പൊടിക്ക് നല്ലൊരു മണം കിട്ടും അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ചെറിയ ജീരകം പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി കുതിർത്ത് വെച്ച kadala അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എത്ര ചാറ് വേണോ അത്രയ്ക്കും വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാം. ഒരു വിസിൽ കേട്ടപ്പോൾ തന്നെ ഓഫാക്കി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് kadala ഇങ്ങനെ സ്പൂണ് കൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കുക. ഇങ്ങനെ പൊടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കറിക്ക് നല്ല കൊഴുപ്പും എന്നാൽ ആവശ്യത്തിന് നല്ല ചാറും കിട്ടും. ഇത് ഒരു സ്ലോ തീ സ്ലോയിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇട്ടേക്കുക. അപ്പോൾ നല്ല ചാറ് കുറുകി kadala നല്ല വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇപ്പം കറിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തീരെ ചാറ് വേണ്ടാന്നുള്ളവർക്ക് കുറേ കൂടെ കുറുക്കി എടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.